Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നതൊരു കുക്കിംഗ് വീഡിയോ അല്ല, ഞാനൊരു ഗാർഡനിങ് വീഡിയോ ആണ്. നമുക്കിന്ന് ഈ കറിവേപ്പ് ഏറ്റവും ഒരു വീട്ടിലെ ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നതാണ് കറിവേപ്പ്. കറിവേപ്പിന് വളമിടാൻ ഞാൻ ഒരു ഗ്രോ ബാഗിലൊരു 3 കറിവേപ്പ്, ചട്ടിയിലും ഗ്രോ ബാഗിലുമായിട്ട് 3-4 കറിവേപ്പ് നട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുരയിടത്തിലും 2-3 കറിവേപ്പ് നട്ടിട്ടുണ്ട്. അപ്പം വിഷമില്ലാത്ത കറിവേപ്പില നമുക്ക് ഏറ്റവും അത്യാവശ്യം. ഇപ്പോൾ കറിവേപ്പിലയിലാണ് ഏറ്റവും കൂടുതൽ വിഷം അടിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് കറിവേപ്പ് എങ്ങനെയാണിത് ഇത്രയും വരെ ആക്കിയെടുത്തത്, കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തും കൃത്യമായിട്ട് വളപ്രയോഗം ചെയ്തിട്ടുമാണ്. വളരെ കുഞ്ഞു തൈ, ഞാനത് തൈ വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ കയറി വന്ന് തന്നെത്താൻ കിളിച്ചതാണ് ഈ ഒരു ചീരത്തൈയുടെ. അത് ചീര വിത്ത് നേരത്തെ ചീര നട്ടിരുന്നൊരു പോട്ടായിരുന്നിത്. അപ്പം അങ്ങനെ ചീര കിളിച്ചു വന്നതാണ്. പിന്നെ കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ക്യാരറ്റാണ്. ഞാനന്ന് ചെറിയ തൈയായിരുന്നപ്പോൾ ഇത് നടുന്ന ശീതകാല പച്ചക്കറികളെന്നും പറഞ്ഞ് നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇത്രയും വരെയായി. ഇതൊരു കുപ്പിയിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ അത് താഴോട്ട് അതിൻ്റെ ക്യാരറ്റ് അങ്ങ് വളർന്നോളും. ഞാനിങ്ങനെ മണ്ണ് ഇതിനകത്തിട്ട് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് ജനുവരി ആകുമ്പോൾ ഞാനിത് വിളവെടുക്കും. കുറച്ചുകൂടെ ഇതങ്ങ് വലുതാവും. ഇതിൻ്റെ ഇലയൊക്കെ നമുക്ക് തോരൻ വെക്കാൻ പറ്റും. അപ്പം ഇതിന് ഞാനിടുന്ന വളം ഞാൻ കാണിക്കാം. ഞാൻ ഇന്ന വളമൊന്നൊന്നുമില്ല, എല്ലാ പച്ചക്കറികൾക്കെല്ലാ വളവും കൊടുക്കും. അതായത് പുളിപ്പിച്ച് കഞ്ഞിവെള്ളവും കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്കും പിന്നെ അതേപോലെ തന്നെ ജൈവ സ്ലറിയും എല്ലാം ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇതിപ്പം ഞാൻ കുറച്ച് ചാരം, എല്ലുപൊടി, പിന്നെ കുറേ തൊലി, വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ പൊളിയുടെ തോലാണ്. അത് ഞാനൊന്ന് ഉണക്കിയെടുത്തു. കാരണം പച്ചക്കിട്ട് കഴിഞ്ഞാൽ ഇത് പൂപ്പലുണ്ടാവും. അത് തോല് എടുത്തതും അല്പം ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും എല്ലാം കൂടാണ്. നമുക്കൊരല്പം എല്ലുപൊടിയുണ്ടേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് 3 തൈക്ക് കൂടാണ് ഇത് ഞാൻ എടുത്തേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണ് ഇളക്കി കൊടുക്കണം, എന്നാലേ വേരോട്ടം വരത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതുകൊണ്ട് ഈ ചീരയ്ക്ക് നമ്മൾ ചാരം അധികം ഇടത്തില്ല. ചാരം ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചീരയുടെ പെട്ടെന്ന് ഇതങ്ങ് പൂക്കും. ചീരയ്ക്ക് നമ്മൾ പിന്നെ ചാണകമാണ് കൂടുതൽ. അതുപോലെ തന്നെ എന്താ കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് നമുക്ക് പുളിപ്പിച്ചും ഒഴിക്കാം. ചീരയുടെ മൂട്ടിലോട്ട് ഞാൻ അങ്ങനെ ഇടുന്നില്ല, കാരണം ചാരം ഉണ്ടായതുകൊണ്ട്. പക്ഷേ ഇതിന് വേരിന് ഇത് കിട്ടിക്കോളും. അപ്പം അത് നമ്മൾ അല്പം അതിന് ഇട്ട് കൊടുത്തു. ഇനി മണ്ണ് ഞാൻ ചാണകപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് മണ്ണ്. അതുകൂടെ നമുക്കിതിൻ്റെ മേളിൽ ഇച്ചിരി ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് അത് ചീരയുടെ മൂട്ടിലൂടെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് അങ്ങോട്ട് നീങ്ങിയിരിക്കട്ടെ. അടുത്ത പമ്പ ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ നോക്കിക്കേ. ഇതാ നമ്മുടെ ക്യാരറ്റ്. ഇതെല്ലാം മൂന്നാല് തൈ ഉണ്ട്, താഴെ നിൽപ്പുണ്ട്. ഇത് ഞാൻ മേളിൽ വെച്ചേക്കുന്നതാണ്. ഉള്ള സ്ഥലത്ത് നമുക്ക് എവിടെയെങ്കിലും ഒക്കെ അങ്ങ് ഇന്ന സ്ഥലത്ത് ടെറസ്, ഒരുപാട് ടെറസ് ഇല്ല, കുറച്ച് ഭാഗത്തേ ഉള്ളൂ ടെറസ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നമുക്ക് ടെറസിൽ വെക്കാനൊക്കത്തില്ല. അതുമല്ല എല്ലാ ഗ്രോ ബാഗും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് പേടിയാണ് ഭാരമാകുമെന്നുള്ള, ടെറസിന് കേട് വരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഞാൻ ടെറസിൽ വെച്ചിട്ടില്ല. താഴെയുണ്ട്, താഴെ ചുറ്റും വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരു 10-60 ഗ്രോ ബാഗ് കാണും. പച്ചക്കറി നമ്മുടെ ആവശ്യത്തിനുള്ളതെല്ലാം കിട്ടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ അല്പം ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന്. എന്നിട്ട് മണലൂടെ ഇട്ട് കൊടുക്കുക. ഇതങ്ങ് താന്ന് പോയിക്കോളും, ഇത് അതിൻ്റെ വേര് യൂട്ടിലൈസ് ചെയ്യുന്ന അനുസരിച്ച്. എല്ലാം വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം അടുത്ത ആൾ മാറിക്കോ, ഇനി അടുത്ത ആൾ വാ. നല്ല ഒരു ഈ രണ്ട് ടൈപ്പ്, ഇത് രണ്ടും അല്ല, ഇത് മൂന്ന് ടൈപ്പ് കറിവേപ്പാണേ. ഇത് ഇച്ചിരി കൂടെ വലിയ ഇലയുള്ളതാണ്. ഞാൻ കാണിക്കാം. ഇതൊക്കെ ചെറിയ, ഇതൊരു തീരെ ചെറിയ തണ്ടാണ്, ചെറിയ ഇലയാണ്, തണ്ടല്ല ചെറിയ ഇല. ഇത് ഇച്ചിരി കൂടെ വീതിയുള്ള ഇലയുള്ള കറിവേപ്പാണ്. അതാ ഓരോന്നും വ്യത്യസ്തമാണ്. മണം കൂടുതൽ ഇതിനാണ്. നമുക്കിതിൽ ഇത് പക്ഷേ നന്നായിട്ട് പെട്ടെന്ന് കയറി വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചും ഒക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കറിവേപ്പങ്ങ് വളർന്നോളും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ടെറസിൽ വെക്കുന്നതുകൊണ്ടാണ് എനിക്ക് താഴെ വെച്ചതൊന്നും അത്രയും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. എന്നാലും എൻ്റെ ആവശ്യത്തിന് കറിവേപ്പില കിട്ടുന്നുണ്ട്. ടെറസിൽ വെക്കുന്ന പെട്ടെന്ന് വളരുന്നുണ്ട്. സൂര്യപ്രകാശം വേണം ഇതിന്. പിന്നെ അതിന് ഞാൻ കട്ട പൊടിച്ചതിട്ട് കൊടുക്കും കേട്ടോ. കട്ട പൊടിച്ചതിട്ട് കൊടുത്താൽ അതും നല്ലതാണ്. എല്ലാവരും ഇപ്പം നമ്മുടെ 3 കറിവേപ്പിനും ഞാൻ വളപ്രയോഗം നടത്തി. വേണ്ടേ 3 കറിവേപ്പ്. എല്ലാവരും ഒരു കറിവേപ്പിൻ തൈയെങ്കിലും വീട്ടിൽ നട്ടു വളർത്തണം കേട്ടോ. കറിവേപ്പിൻ തൈ ഒന്നോ രണ്ടോ മൂന്നോ നട്ടെങ്കിലേ ഏതെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ തന്നെ പച്ചക്കറി നട്ടു വളർത്തണം. എന്നാലേ വിഷമില്ലാത്ത നമുക്ക് പച്ചക്കറി നമുക്ക് കഴിക്കാം. അപ്പം നമ്മുടെ ആവശ്യത്തിന് പച്ചക്കറികൾ നമ്മൾ തന്നെ നട്ടു വളർത്തുക. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ഇന്ന് ഉരുളക്കിഴങ്ങ് നടുന്നതാണ്. ഈ ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ നട്ടിട്ടുള്ളതെല്ലാം മുറിച്ചിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങ് ചീത്തയായി പോയി. അപ്പം ഇന്ന് ഞാനിങ്ങനെ കിളിച്ച ഉരുളക്കിഴങ്ങ് 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് ഞാൻ നടാമെന്ന് വിചാരിക്കുന്നു. അപ്പം നട്ട് ഉരുളക്കിഴങ്ങുണ്ടാവും, പക്ഷെ തീരെ ചെറിയ ഉരുളക്കിഴങ്ങാണ് നമ്മൾ. പക്ഷേ അത് നമുക്കെന്നാലും നമ്മുടെ വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഞാൻ ഉരുളക്കിഴങ്ങ് നടാറുണ്ട്, കഴിഞ്ഞ വർഷം നട്ടതാണ്. അപ്പോൾ അതങ്ങ് വലിയതാവും, വലിയ ചെടിയാവും ഉരുളക്കിഴങ്ങ്. അപ്പം അത് ഇത് കിളിച്ച് വന്നതിന് ശേഷം ഞാൻ കാണിക്കാം. 3 മൂട് ഞാൻ നടുന്നുണ്ട്. അപ്പോൾ ഒരു മൂട് നട്ട് ഞാൻ കാണിക്കാം. അതിനായിട്ട് ഞാനൊരു ഇതാണ് ചട്ടിയാണ് എടുത്ത് വെച്ചത്. അതിനകത്ത് മണ്ണ് നിറച്ചിട്ടുണ്ട്. അതിനകത്ത് അല്പം പോട്ടി മിക്സർ, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും പിന്നെ അല്പം ചാരവും ചാണകപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പോട്ടി മിക്സർ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇട്ട് ഇതിനകത്തിട്ടിട്ട് ആവശ്യത്തിന് മണ്ണും ചേർത്തിട്ടുണ്ട് ഈ പോട്ടി മിക്സറിനകത്ത്. ഇതിനകത്ത് മണ്ണുണ്ട്. അപ്പോൾ ഈ മണ്ണും മിക്സറൂടെ ഉള്ളതാണിത്. അപ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടെ നിറച്ചിട്ട് നമുക്ക് ഇത് നട്ടു കൊടുക്കാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനും എൻ്റെ കറിവേപ്പും.